Table ചെയ്യാം, ബാക്കി വന്നിട്ട് സാർ.
Shri Murali Perunnelli.
കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ സഹകരണ മേഖലയുടെ പങ്ക് വളരെ മാതൃകാപരമാണെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. എൻ്റെ ചോദ്യം, സാമൂഹ്യ പ്രതിബദ്ധത കണക്കിലെടുത്ത് സഹകരണ വകുപ്പ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കെയർ ഹോം പദ്ധതി, അതിന് രണ്ടാം ഘട്ടം ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോൾ നിലവിൽ നടപ്പിലാക്കുന്നത്? അതിൻ്റെ വിശദാംശങ്ങളൊക്കെ.
രണ്ടാം ഘട്ടത്തിൽ തൃശ്ശൂരിൽ പഴയന്നൂരിൽ നാൽപ്പത് വീട്, അതുപോലെ പാലക്കാട് കണ്ണാടി ഏതാണ്ട് ഇരുപത്തിയെട്ട് വീട്, അതേപോലെ തന്നെ കണ്ണൂരിൽ തളിപ്പറമ്പിൽ പതിനെട്ട് വീട്. ഇത്രയും വീടുകളാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനത്തിൽ.
Second question.
Sir, Kerala സഹകരണ സംഘം ഭേദഗതി നിയമം വളരെ വളരെ മാതൃകാപരമായൊരു നിയമമാണ്. പക്ഷേ അതിൻ്റെ ചട്ടങ്ങൾ ഇപ്പോൾ തയ്യാറാക്കിയിട്ടില്ല. ഈ നിയമത്തിനനുസൃതമായി ചട്ടങ്ങൾ തയ്യാറാക്കാൻ അടിയന്തരമായിട്ടുള്ള നടപടികൾ എടുക്കണം.
നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഏതാണ്ട് within one week law department അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് പ്രസിദ്ധീകരിക്കുന്നതാണ്.
Shri P P Chittaranjan.
Sir, സഹകരണ മേഖലയിലെ ഓഡിറ്റ് സംവിധാനം കാര്യക്ഷമമാക്കുന്നതിനായി ഏതെല്ലാം ജില്ലകളിൽ ടീം ഓഡിറ്റ് നടപ്പിലാക്കിയിട്ടുണ്ട്? സംസ്ഥാനം ഒട്ടാകെ ടീം ഓഡിറ്റ് സംവിധാനം നടപ്പിൽ വരുത്തുന്നതിന് നടപടി സ്വീകരിക്കുമോ?
Yes minister.
പതിനാല് ജില്ലകളിലും ടീം ഓഡിറ്റ് സംവിധാനം ഇപ്പോൾ നിലവിൽ വന്നു കഴിഞ്ഞു. രണ്ട് ജില്ലകളിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു, തൃശ്ശൂർ, പത്തനംതിട്ട. ബാക്കിയുള്ളത് ongoing project.
Shrimati Kanathil Jameela, please പെട്ടെന്ന്.
sir, സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുന്നവർക്ക് മരണപ്പെട്ടു പോകുകയോ ഒരു ജോലിയും ചെയ്യാതെ മാരകമായിട്ടുള്ള രോഗം വന്ന് കിടപ്പിലാവുകയോ ചെയ്യുമ്പോൾ ഇവരുടെ വായ്പകൾ പൂർണ്ണമായും എഴുതിത്തള്ളുന്നതിന് സഹ സഹായകരമായിട്ടുള്ള രീതിയിൽ ഇൻഷുറൻസ് പദ്ധതികൾ നടക്കില്ല നടപ്പിലാക്കുമോ സർ? സർ, ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള പദ്ധതികൾ വിശദീകരിക്കാമോ?
Yes minister.
ഇപ്പം നിലവിൽ റിസ്ക് ഫണ്ടുണ്ട്. അത് സംസ്ഥാനത്ത് വലിയ രൂപത്തിൽ നടപ്പാക്കി വരുന്നു. ഏതാണ്ട് നല്ല നിലയിൽ ആ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമുക്കിപ്പോൾ മെമ്പർ റിലീഫ് ഫണ്ട് നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് ഗുണഭോക്താക്കൾക്കായി എൺപത്തിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ധനസഹായമായി അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
Shri A Raja.
Sir, സഹകരണ അംഗങ്ങൾക്ക് സമാശ്വാസ നിധി പ്രകാരം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എത്ര പേർക്ക് എത്ര തുക നൽകിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കാം.
Yes minister.
അതാണ് സാർ ഞാനിപ്പോൾ സൂചിപ്പിച്ചത്, ആ പദ്ധതി പ്രകാരം.
Yes, order order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.